നമസ്കാരം. palakkad ദേശീയപാതയിൽ തിരൂർക്കാട് കെഎസ്ആർടിസി ബസും മിനി ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ സംഭവത്തിൽ ഇന്നലെ ശ്രീനന്ദ എന്ന പെൺകുട്ടി മരിച്ചിരുന്നു. ഇന്ന് വീണ്ടും ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചിരിക്കുകയാണ്. കൂരിക്കുണ്ട് പറാഞ്ചേരി നൌഷാദിന്റെ മകൾ ഷാൻഫയാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു. ഇന്നലെയായിരുന്നു അപകടം നടന്നത്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പെൺകുട്ടി മരിച്ചത്. അപകടത്തിൽ ഷാൻഫയുടെ തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. ഇന്നലെ അരിയൂർ ചെറുവള്ളൂർ വാരിയം ഹരിദാസ് വാര്യരുടെ മകൾ ശ്രീനന്ദ മരിച്ചിരുന്നു. 21 വയസ്സായിരുന്നു. മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. അതേസമയം 22 പേർക്കായിരുന്നു പരിക്കേറ്റിരുന്നത്. കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് പോയ ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇതിൽ 22 പേർക്ക് പരിക്കേറ്റു എന്ന വിവരമായിരുന്നു ഇന്നലെ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിരവധി പേരുടെ അവസ്ഥയും ഗുരുതരമായി തന്നെ തുടരുകയാണെന്ന റിപ്പോർട്ടും ലഭിച്ചിരുന്നു. എന്തായാലും ഷാൻഫയുടെ ഖബറടക്കം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വണ്ടൂർ പള്ളിക്കുന്ന് ജുമാ മസ്ജിദിൽ നടക്കും.